നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ മിനിമം ബാലൻസ് ഇല്ലാത്തതിന്റെ പേരിൽ എപ്പോഴെങ്കിലും പണം നഷ്ടപ്പെട്ടിട്ടുണ്ടോ? മിക്കവാറും എല്ലാവർക്കും അങ്ങനെ ഒരു അനുഭവം ഉണ്ടാകും. എന്നാൽ ഈ ചെറിയ തുകകൾ ചേർന്ന് എത്ര വലിയൊരു സംഖ്യയാകുന്നു എന്ന് കേട്ടാൽ നമ്മൾ ശരിക്കും ഞെട്ടിപ്പോകും. കഴിഞ്ഞ 5 വർഷം കൊണ്ട് പൊതുമേഖലാ ബാങ്കുകൾ ഈ ഇനത്തിൽ ജനങ്ങളിൽ നിന്ന് പിഴയായി ഈടാക്കിയത് ഏകദേശം 9000 കോടി രൂപയാണ്. ഈ വിഷയം ഇപ്പോൾ ഇന്ത്യൻ പാർലമെന്റിൽ വരെ വലിയ ചർച്ചയായിരിക്കുകയാണ്. ഈ സംഭവം ദേശീയ ശ്രദ്ധയിലേക്ക് വരുന്നത് പാർലമെന്റിലെ രാജ്യസഭയിൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഈ ചോദ്യം ഉന്നയിച്ചതോടെയാണ്. സാധാരണക്കാരെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഈ മിനിമം ബാലൻസ് പിഴ എന്തിനാണ് ഇപ്പോഴും ഈടാക്കുന്നത് എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. ഇതിന് കേന്ദ്ര ധനകാര്യ സഹമന്ത്രി പങ്കജ് ചൗധരി നൽകിയ മറുപടിയിലെ കണക്കുകളാണ് രാജ്യത്തെ മുഴുവൻ ഞെട്ടിച്ചത്. 2021 മുതൽ 25 വരെയുള്ള കാലയളവിൽ 11 പൊതുമേഖലാ ബാങ്കുകൾ ചേർന്ന് ജനങ്ങളിൽ നിന്ന് പിഴയായി ഈടാക്കിയത് 8936 കോടി രൂപയാണ്. ഇനി ഏതൊക്കെ ബാങ്കുകളാണ് പിഴ ഈടാക്കുന്നതിൽ മുന്നിൽ നിന്നതെന്ന് നമുക്കറിയണ്ടേ? ഏറ്റവും കൂടുതൽ തുക പിഴയായി ഈടാക്കിയത് ഇന്ത്യൻ ബാങ്കാണ്, ഏകദേശം 1828 കോടി രൂപ. തൊട്ട് പിന്നാലെ പഞ്ചാബ് നാഷണൽ ബാങ്ക് 1662 കോടി രൂപയും ബാങ്ക് ഓഫ് ബറോഡ 1532 കോടി രൂപയും ജനങ്ങളിൽ നിന്ന് പിഴയായി വാങ്ങി. ഇവരെ കൂടാതെ Canara Bank, Bank of India, Indian Overseas Bank തുടങ്ങി മറ്റു പ്രമുഖ ബാങ്കുകളും ഈ പട്ടികയിലുണ്ട്. അപ്പോൾ നിയമപരമായി ബാങ്കുകൾക്ക് ഇങ്ങനെ പിഴ ഈടാക്കാൻ അവകാശമുണ്ടോ? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നിയമങ്ങൾ അനുസരിച്ച് അതിന് സാധിക്കും. പക്ഷേ അതിന് ചില നിബന്ധനകളുണ്ട്. പിഴ ഈടാക്കുന്നത് അക്കൗണ്ടിൽ എത്ര രൂപ കുറവുണ്ടോ അതിന് അനുപാതമായിട്ടായിരിക്കണം. അല്ലാതെ തോന്നിയതുപോലെ ഒരു തുക ഈടാക്കാൻ പാടില്ല. ഗ്രാമങ്ങളിലെയും ചെറു പട്ടണങ്ങളിലെയും സാധാരണക്കാരെ ബുദ്ധിമുട്ടിക്കരുതെന്ന് കേന്ദ്ര ധനമന്ത്രാലയം ബാങ്കുകളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇനി ഒരു നല്ല വാർത്തയുണ്ട്. ഈ ചർച്ചകൾ വന്നതോടെയും അതിനു മുൻപും പല പൊതുമേഖലാ ബാങ്കുകളും ഈ പിഴ പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുണ്ട്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ, അതായത് SBI 2020 മാർച്ചിൽ തന്നെ ഈ പിഴകൾ ഒഴിവാക്കിയിരുന്നു. പിന്നീട് Punjab National Bank, Canara Bank, Bank of Baroda, Indian Bank തുടങ്ങിയ പ്രമുഖ ബാങ്കുകളും ഈ വഴി പിന്തുടർന്നു. എന്നാൽ പല സ്വകാര്യ ബാങ്കുകളും ഇപ്പോഴും ഉയർന്ന തുക പിഴയായി ഈടാക്കുന്നുണ്ട് എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എല്ലാ അക്കൗണ്ടുകൾക്കും മിനിമം ബാലൻസ് വേണമെന്നില്ല. സീറോ ബാലൻസ് അക്കൗണ്ടുകൾ, പ്രധാനമന്ത്രി ജൻധൻ യോജന അക്കൗണ്ടുകൾ, ബേസിക് സേവിംഗ് ബാങ്ക് ഡെപ്പോസിറ്റ് അക്കൗണ്ടുകൾ, പിന്നെ നമ്മുടെ എല്ലാം സാലറി അക്കൗണ്ടുകൾ എന്നിവയ്ക്ക് ഈ നിബന്ധന ബാധകമല്ല.
അപ്പോൾ ഈ വിഷയം പാർലമെന്റിന്റെ പരിഗണനയിലിരിക്കെ നമ്മൾ എന്തു ചെയ്യണം? ഒന്നാമതായി, നിങ്ങളുടെ അക്കൗണ്ടിന് മിനിമം ബാലൻസ് ആവശ്യമുണ്ടോ എന്ന് ബാങ്കുമായി ബന്ധപ്പെട്ട് ഉറപ്പുവരുത്തുക. ഉണ്ടെങ്കിൽ അത് എത്രയാണെന്ന് കൃത്യമായി അറിയുക. നിങ്ങൾക്ക് മിനിമം ബാലൻസ് നിലനിർത്താൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു സീറോ ബാലൻസ് അക്കൗണ്ടിലേക്ക് മാറുന്നതാണ് ഏറ്റവും നല്ല മാർഗം. സാധാരണക്കാരന്റെ പോക്കറ്റ് അടിക്കുന്ന ഇത്തരം ചാർജുകൾക്കെതിരെ ശക്തമായ ചർച്ചകൾ നടക്കുന്നത് എന്തുകൊണ്ടും ഒരു നല്ല കാര്യമാണ്. കൂടുതൽ സുതാര്യവും ജനസൗഹൃദപരവുമായ ബാങ്കിംഗ് സേവനങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. ഇതുപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.